الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ യഥാവിധി പാലിച്ച് അത് മാനിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് തന്ന് നമുക്ക് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ച് നിർത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണത്തിലാണ്. പ്രവാചകൻ്റെ സ്വഭാവ മഹിമയെപ്പറ്റി പറഞ്ഞു. അള്ളാഹു റസൂൽ ജനിച്ച കുടുംബം, ആ കുടുംബത്തിൻ്റെ മഹത്വം, പ്രാധാന്യം എല്ലാം നമ്മളറിയണം. നബി ജനിച്ച കുടുംബം എന്ന് പറയുമ്പോൾ ഖുറൈശി കുടുംബം ഏറ്റവും ഉത്തമ കുടുംബമാണ്. ഖുറൈശി സ്ത്രീകളെ സംബന്ധിച്ച് പരാമർശിക്കുന്നിടത്ത് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. നിസാഉ ഖുറൈശിൻ ഖൈറു നിസാഇൻ, ഖുറൈശി സ്ത്രീകളാണ് ഏറ്റവും നല്ല സ്ത്രീകൾ. അവർ അഹ്നാഉ അലത്തിഫിൽ, കുട്ടികളുടെ മേൽ ഏറ്റവും കാരുണ്യമുള്ള, ഏറ്റവും ലാളനയുള്ള ആളുകളാണ് അവർ. വ അർആഹു അലാ സൗജിൻ ഫീ ദാത്തി യദിഹി, ഭർത്താവ് അവരുടെ സമ്പാദ്യത്തിലെല്ലാം വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുന്ന ആളുകളാണ് ഖുറൈശി സ്ത്രീകൾ. അപ്പോൾ ഖുറൈശികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് ഇത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി രേഖപ്പെടുത്തിയ ഖുറൈശികളുടെ ചില പ്രത്യേകതകളുണ്ട്. മറ്റുള്ളവർക്കില്ലാത്ത ചില, അള്ളാഹു അവർക്ക് നൽകിയ ചില പ്രത്യേകതകൾ. ഇപ്പോൾ ഏറ്റവും ഉത്തമനായ വ്യക്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ജനിച്ച ചുറ്റുപാടും ജീവിച്ച ചുറ്റുപാടും ജനിച്ച തറവാടും എല്ലാം നമ്മൾ പഠിക്കേണ്ടുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം എത്രമാത്രം വിശാലമാണ്, വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ കാണാൻ കഴിയും, ഫളല്ലാഹു ഖുറൈശൻ ബിസബ്ഇ ഖിസാലി, ഏഴ് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു തആല ഖുറൈശികൾക്ക് മഹത്വം കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്നുള്ള പ്രത്യേകതയാണ് ഖുറൈശികളുടെ. അതിലൊന്നാമത്തേത് ഫളലഹും ബി അന്നഹും അബദുല്ലാഹ അശറ സിനീന ലാ യഅബുദുഹു ഇല്ലാ ഖുറൈശ്.
ലോകത്തൊരാളും അള്ളാഹിനെ ആരാധിക്കാതെ ഇരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ പത്ത് കൊല്ലം ഖുറൈശികൾ മാത്രം അള്ളാഹിനെ ആരാധിച്ചൊരു കാലഘട്ടമുണ്ട്. വേറെ ആരും അള്ളാഹിനെ ആരാധിക്കാനില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ പത്ത് വർഷം ഖുറൈശികൾ മാത്രം, അതിൽ കുറഞ്ഞ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, അവസാനം അഞ്ചാളുകൾ വരെ എത്തി നിന്നു. ആ അഞ്ചാളുകളും ഖുറൈശികളായിരുന്നു. അതാണ് ഖുറൈശികൾക്ക് അള്ളാഹു കൊടുത്ത ഒരു പ്രത്യേകത. വഫളലഹും ബിഅന്നഹു നസറഹും യൗമൽ ഫീലി വഹും മുശ്രികൂൻ. ഖുറൈശികൾ മുശ്രിക്കുകളായിരിക്കെ, ശിർക്ക് ചെയ്യുന്നവരായിരിക്കെ തന്നെ അള്ളാഹു തആല ആമൽ ഫീലിൽ, യൗമൽ ഫീലിൽ, അതായത് ആനക്കലഹ ദിവസത്തിൽ അള്ളാഹു അവരെ സഹായിച്ചു. അള്ളാഹു സത്യത്തിൽ ആദർശം നോക്കിയിട്ട് സഹായിക്കേണ്ടിയിരുന്നത് എങ്കിൽ അബ്രഹത്തിനെയാണ് സഹായിക്കേണ്ടത്. കാരണം അബ്രഹത്തിനെ സംബന്ധിച്ച് അബ്രഹത്ത് പേർഷ്യക്കാരനാണ്, അയാൾ അഹ്ലി കിതാബിയാണ്. അഹ്ലി കിതാബിയായ അബ്രഹത്ത് മുശ്രിക്കായ ഖുറൈശികളെക്കാൾ കുറേ കൂടെ ആദർശപരമായിട്ട് യോജിപ്പുള്ള ആളാണ്. അപ്പൊ അവിടെയാണ് സഹായം ചെല്ലേണ്ടത്. പക്ഷേ അബ്രഹത്ത് ഇവിടെ ഇതിന് വന്നത് തന്നെ ഒരു ബിസിനസ് വിഷയമായിരുന്നു, കച്ചവട വിഷയമായിരുന്നു. അതായത് ഖുറൈശികൾ കഅബയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ വാണിജ്യ കാര്യങ്ങൾ വികസിപ്പിച്ചെടുത്തൊരു കാലഘട്ടമാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ കച്ചവട ആവശ്യത്തിന് വേണ്ടി മക്കയെ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയുടെ ഭാഗം കൂടിയാണ്. അപ്പൊ മക്കയെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതിന് പ്രവർത്തിക്കുന്നതിൽ മക്കക്കാർ വിജയിക്കാനുള്ള കാരണം, കച്ചവടത്തിന് പോകുമ്പോൾ ഖുറൈശികൾക്ക് ഏത് യാത്രയിലും തടസ്സമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് നാട്ടിലുള്ള ആളുകളാണെങ്കിലും മക്കയിൽ വന്നാൽ ആ വരുന്ന ആളുകളെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്നതിൽ ഖുറൈശികളാണ് മുമ്പിൽ. അവരാണത് ചെയ്തിരുന്നത്. എത്ര കാലം മക്കയിൽ വന്ന് താമസിക്കുന്ന ആൾക്കാരുണ്ടോ അവർക്കെല്ലാം ഭക്ഷണവും വെള്ളവും സൗകര്യമൊക്കെ ഖുറൈശികൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഖുറൈശികൾക്ക് ഏത് യാത്രയിലും അക്രമങ്ങളുണ്ടായിട്ടില്ല, ആരും അവരെ ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ എല്ലാ കാലഘട്ടത്തിലും മക്കയിലേക്ക് എല്ലാത്തരം കച്ചവട വസ്തുക്കളും വരാനും പോകാനും തുടങ്ങി. അപ്പൊ മക്കയിലേക്ക് വരിക എന്ന ലക്ഷ്യത്തിൽ വരുന്ന ആളുകളെ ശത്രുക്കൾ തടയൂല.
അപ്പൊ അവർ മക്കയിൽ കഅബയിലേക്ക് വരുന്നു എന്ന വ്യാജേന വരികയും മക്കയിൽ വന്ന് കച്ചവടം നടത്തുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ നാടുകാരുടെയും സ്വഭാവമാണ്. ഇത് അബ്രഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അബ്രഹത്ത് മനസ്സിലാക്കി കഅബ അവിടെ ഉള്ളത് കൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങനെ ഒരു കച്ചവട സമ്പ്രദായത്തെ വളർത്തിയെടുത്തത്. അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കഅബക്ക് പകരമായി മറ്റൊരു കഅബയെ പണിയാം, ഒരു കഅബയെ, പുതിയൊരു കഅബയെ ഉണ്ടാക്കാം.
ആ കഅബ ആ കഅബയിലേക്ക് ജനങ്ങൾ വന്നുകൊള്ളും. ഇതാണ് അബ്രഹത്ത് വിചാരിച്ചത്. അങ്ങനെ ഒരു കഅബ ഉണ്ടാക്കി, ഒരു കഅബ പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കി, ജനങ്ങളെ ക്ഷണിച്ചു, ജനങ്ങൾ അതിലേക്ക് വന്നില്ല. ആ കഅബ കഅബക്ക് സമാ സമാന്തരമായി ഉണ്ടാക്കിയ ആ കെട്ടിടത്തെ ഖുറൈശികൾപ്പെട്ട ചില ആളുകൾ വിമർശിച്ചു. അതിൽ അരിശം പൂണ്ടാണ് അബ്രഹത്ത് ആനപ്പടയാളുകളുമായിട്ട് കഅബയെ ആക്രമിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. അത് നമ്മുടെ ഈ ചരിത്ര വിവരണത്തിൽ വരാനുണ്ട്, അതിൻ്റെ പൂർണ്ണമായൊരു വിവരണം വരാനുണ്ട് സൂറത്ത് ഖുറൈശ് ഫീൽ വിശദീകരിക്കുമ്പോൾ. ഏതായാലും അള്ളാഹു തആല അബ്രഹത്തിനെയല്ല സഹായിച്ചത്, മുശ്രിക്കുകളെയാണ് സഹായിച്ചത്. അതാണ് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, വഫദ്ദലഹും ബിഅന്നഹു നസലത്ത് ഫീഹിം സൂറത്തും മിനൽ ഖുർആനി ലം യുദ്ഖിൽ ഫീഹിം ഗൈറഹും. അള്ളാഹു അവരുടെ പേരിൽ ഒരു അധ്യായം വിശുദ്ധ ഖുർആനിൽ ഇറക്കി. ആ അധ്യായത്തിന്റെ പ്രത്യേകത എന്താണ്? ആ അധ്യായത്തിൽ അവരെ പറ്റിയല്ലാതെ മറ്റൊരാളെ പറ്റിയും അള്ളാഹു പരാമർശിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ പല അധ്യായങ്ങളും പല ആളുകളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രവാചകന്മാരുടെ പേരിൽ അധ്യായമുണ്ട്, മൃഗത്തിന്റെ പേരിൽ അൽ ബഖറ പശുവിന്റെ പേരിലാണ് അധ്യായം ഉള്ളത്, ചില നാടിനെ പറ്റിയുണ്ട്, റൂം നാടിനെ പറ്റി അധ്യായമുണ്ട്. പക്ഷെ ആ അധ്യായങ്ങളിലെല്ലാം ആ ഹെഡിങ്ങിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി പല വിഷയങ്ങളും ഉണ്ടാകും. പക്ഷെ സൂറത്ത് ഖുറൈശിൽ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഖുറൈശികളെ പറ്റി മാത്രമേ അള്ളാഹു പരി പറഞ്ഞിട്ടുള്ളൂ, പരാമർശിച്ചിട്ടുള്ളൂ, മറ്റൊരാളെ പറ്റിയും പറഞ്ഞിട്ടില്ല. അതാണ് ഒരു പ്രത്യേകത. നാലാമത്തെ പ്രത്യേകത, വഫദ്ദലഹും ബിഅന്ന ഫീഹിം അന്നുബുവ്വ. അള്ളാഹു തആല അവരിൽ നുബുവ്വത്ത് ഇറക്കി, നബിയെ അള്ളാഹു തആല അവരിൽ ഇറക്കി. അവരിൽ നിന്നുള്ള ഒരാളെയാണല്ലോ റസൂലുള്ള റസൂലായിട്ട് തിരഞ്ഞെടുത്തത്. ആ ലിങ്ക് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പ് ആ പരമ്പരയിൽ, അറബി പരമ്പരയിൽ ഒരു പ്രവാചകന് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല. പിന്നെ ആ പരമ്പര പോയി മുട്ടുന്നത് നേരെ പ്രവാചകൻ കഴിഞ്ഞാൽ പിന്നെ പ്രവാചകനായിട്ടുള്ള ആള് ഇസ്മായിൽ നബിയാണ്. ഇസ്മായിൽ നബിക്ക് ശേഷം പിന്നെ അറബി പരമ്പരയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ വന്നിട്ടില്ല. എന്നാൽ ഇസ്ഹാഖ് പരമ്പരയിൽ ഒരുപാട് പ്രവാചകന്മാർ വരികയും ചെയ്തു. ഈസാ അലൈഹി സ്വലാം വരെയുള്ള പ്രവാചകന്മാർ വരികയും ചെയ്തു. അപ്പൊ നുബുവത്ത് കൊണ്ട് പ്രത്യേകത നൽകിയിരിക്കുന്നു അവർക്ക്.
അഞ്ചാമത്തെ പ്രത്യേകത വൽ ഖിലാഫത്ത്, ഖിലാഫത്ത് നൽകിയവർക്ക്. അത് നമ്മളൊന്ന് ഒന്ന് വിശദീകരിക്കേണ്ട ഭാഗമാണ്. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന കലിമത്ത് തൗഹീദിനെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ ഉലമാക്കൾ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനമായ പോയിന്റാണ് മുഹമ്മദ് റസൂലുള്ള വിശദീകരിക്കുമ്പോൾ അതിന്റെ നാലാമത്തെ വ്യവസ്ഥയായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഒരു സമൂഹത്തിന്റെ ഖിലാഫത്ത് കൈകാര്യം ചെയ്യാൻ അവിടെ ഒരു ഖുറൈശി ഉണ്ടെങ്കിൽ അയാളെ ആയിരിക്കണം പരിഗണിക്കേണ്ടത്. ഖുറൈശിക്കാണ് പരിഗണന. കാരണം ഖിലാഫത്തിന്റെ പ്രത്യേകത, ഖിലാഫത്ത് ഖുറൈശികളാണ്, അധികാരം ഖുറൈശികളാണ് കൈകാര്യം ചെയ്യുന്നത്. അത് അള്ളാഹു അവർക്ക് കൊടുത്തൊരു പ്രത്യേകതയാണ്. മക്കയിലും അവരാണ് കൈകാര്യം ചെയ്തത്. മദീനയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അൻസാറുകളിൽപ്പെട്ട ആളുകൾ പറഞ്ഞു, ഖലീഫയായി മദീനക്കാരനായ ഒരാളെ അൻസാരിയായിട്ട് ഖലീഫയായിട്ട് എടുക്കാം, അൻസാരിയായ ആളെടുക്കാം എന്ന ഒരു അഭിപ്രായം വന്നപ്പോൾ അവിടെ അബൂ പ്രവാചകന്റെ സഹാബികൾ പറഞ്ഞു, ഖുറൈശികളായ ആളുകൾ പറഞ്ഞു, നഹ്നുൽ ഖുലഫ, ഞങ്ങളാണ് ഖലീഫമാർ, വ അൻതുമുൽ വുസറാ, നിങ്ങൾ മന്ത്രിമാരായിരിക്കണം. അപ്പൊ ഖിലാഫത്തിന് അധികാരം ഖുറൈശികൾക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും നമ്മുടെ മുസ്ലിം പ്രസ്ഥാനങ്ങളിൽ, സംഘടനകളിലെല്ലാം ഒരു ആ സംഘടനയുടെ നേതാവായിട്ട് തിരഞ്ഞെടുക്കാൻ തങ്ങളുണ്ടെങ്കിൽ തങ്ങളെടുക്കുന്നത്. തങ്ങൾ ഖുറൈശിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ വേറെ കഥ അല്ലേ. നമ്മുടെ നമ്മുടെ ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ തന്നെ തങ്ങളെ പിടിച്ചിട്ട് വേറെ ആൾക്കാരില്ലാഞ്ഞിട്ടല്ല, കാരണം അത് നബിയുടെ പരമ്പരയായതുകൊണ്ട് ഖുറൈശികളായിരിക്കണം ഖലീഫ നേതൃത്വത്തിൽ വരേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. തങ്ങന്മാരുടെ കഥ എന്ന് പറഞ്ഞാൽ എല്ലാ തങ്ങന്മാരും റസൂലിലേക്ക് പോയി മുട്ടുന്ന പാരമ്പര്യമാണെന്ന് അവകാശപ്പെടാൻ പറ്റില്ല. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അത് ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ഈ തങ്ങന്മാർ എന്ന് പറയപ്പെടുന്ന തങ്ങളെന്ന് നമ്മൾ പറയുന്നു, തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ എന്ന അർത്ഥമുള്ളൂ. ഇപ്പോ ഹിന്ദുക്കളുടെ കൂട്ടത്തിലും തങ്ങന്മാരുണ്ട്. അവരിൽ അവരിലെ ഉന്നത സവർണരായ ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് തങ്ങൾ എന്നാണ്. അവരുടെ പേരിനോടൊപ്പം തങ്ങൾ എന്ന് ചേർത്ത് വായിക്കും. അപ്പൊ തങ്ങൾ എന്നുള്ള പ്രയോഗം ബഹുമാനപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്ന ഉന്നത കുലജാതൻ എന്ന ആശയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. സയ്യിദ്മാര് എന്നാണ് ഇവരെ പറ്റി അറബിയിൽ പറയുന്ന ഒരു വാക്ക്. അപ്പോൾ ഹാറൂൺ റഷീദിന്റെ കാലഘട്ടത്തിൽ സയ്യിദുമാർക്ക് വലിയ പ്രാധാന്യമായിരുന്നു. സയ്യിദ് ഒരു കാര്യം പറഞ്ഞാൽ അത് തെളിവായി സ്വീകരിക്കുന്ന കാലഘട്ടം. പിന്നെ അതിനെ വിശദീകരിച്ച് അതിനെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യില്ല. ഇപ്പൊ സയ്യിദ് ഒരു വിഷയത്തിന് സാക്ഷി പറഞ്ഞാൽ അത് അംഗീകരിക്കും, ക്രോസ് ക്വസ്റ്റ്യൻ ഇല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇവരിങ്ങനെ വളരെ രാജാക്കന്മാരൊക്കെ പോലെ തന്നെ ജീവിച്ചിരുന്ന സമയത്ത് ഹാറൂൺ റഷീദ് എന്ന ആ ഭരണാധികാരി രാത്രികാലങ്ങളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഈ നാട് സഞ്ചരിക്കും, ചുറ്റിക്കാണും, എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു പോകും. ആ കൂട്ടത്തിൽ ഒരു ദരിദ്രയായ ഒരു ഉമ്മയുടെ വീട്ടിൽ ചെന്നു. അവരുടെ ദാരിദ്ര്യവും പ്രയാസമൊക്കെ കണ്ടപ്പോൾ ഹാറൂൺ റഷീദ് അദ്ദേഹത്തിന് തസ്ബീഹമാല ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം തസ്ബീഹമാല ഇസ്ലാമിൻ്റെ അടയാളമല്ല, ഇസ്ലാമിൽ അങ്ങനെ ഒരു ഇതില്ല. തസ്ബീഹ് ചെല്ലുന്നതിന് കൈകൊണ്ടാണ് എണ്ണം പിടിക്കേണ്ടത്, അതിൻ്റെ മാല കൊണ്ടല്ല. മാല പ്രവാചകൻ്റെ ചര്യയിൽപ്പെട്ടതുമല്ല. കല്ലുകൊണ്ട് എണ്ണം പിടിച്ചിരുന്ന ആളുകളെ പറ്റി പറഞ്ഞത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്കെതിരാണ്. അള്ളാന്റെ റസൂല് മരണപ്പെട്ടിട്ട് അധികം കാലമായിട്ടില്ലല്ലോ, അപ്പോഴേക്കും ദീൻ നശിപ്പിക്കാൻ നിങ്ങൾ ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചൊരു സംഭവം താരീഖിൽ കാണാൻ കഴിയും. തസ്ബീഹിൻ്റെയൊക്കെ ഉത്ഭവം ക്രൈസ്തവ ജൂത സമ്പ്രദായത്തിൽ നിന്നാണ്. ഇപ്പം ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൊന്ത ഉണ്ടല്ലോ, അത് അവരുടെ കയ്യിലുണ്ടാകും. അത് അവരുടെ ട്രഡീഷണലിൻ്റെ ഭാഗമായിട്ടാണ് അറബികൾ ഈ തസ്ബീഹ് കൊണ്ടു നടക്കുന്നത്, അതല്ലാതെ തസ്ബീഹ് ചെയ്യാൻ വേണ്ടിയല്ല. ഇപ്പം നിങ്ങൾ യു യു എയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഗിഫ്റ്റ് കൊടുക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു തസ്ബീഹ് ഉണ്ടാകും. അതൊരു ഒരു സംസ്കാരമാണ്, ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ആളുകൾ അതൊരു പവിത്രമാക്കപ്പെട്ട വസ്തുവായിട്ട് കൊണ്ടു നടന്നു. പിന്നെ ഈ കൗണ്ട് ചെയ്യണ സാധനം ഉണ്ടല്ലോ, നെക്കിയിട്ട് നമ്പർ പിടിക്കണ സാധനം, അതൊക്കെ ഈ കപ്പലിൽ നിന്ന് ചരക്കിറക്കുമ്പോൾ അതിൻ്റെ എണ്ണം പിടിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച സാധനമാണത്. അത് പിന്നെ നമ്മുടെ തസ്ബീഹുമാലയായി മാറി. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പാരമ്പര്യം. എന്തുമാകട്ടെ, അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തസ്ബീഹ് ഉണ്ടായിരുന്നു, ഒരു ഒരു മാല ഉണ്ടായിരുന്നു. ആ മാല പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു മുത്തെടുത്ത്, ഒരു കല്ലെടുത്ത് ഈ സ്ത്രീക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നേരം വെളുക്കുമ്പോൾ ഇത് വിറ്റിട്ട് പൈസ കിട്ടും, ആ പൈസ കൊണ്ട് സുഖമായി ജീവിച്ചോളാൻ പറഞ്ഞു. ഈ സ്ത്രീക്ക് ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയില്ല. ആ സ്ത്രീ രാവിലെ ഒരു കല്ല് കച്ചവടക്കാരൻ്റെ അടുത്ത് ഇത് കൊണ്ട് കാണിച്ചപ്പോൾ കല്ല് കച്ചവടക്കാരന് ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലായി. ഭയങ്കര വിലയുള്ളൊരു കല്ലാണ്. അപ്പൊ കല്ല് കച്ചവടക്കാരൻ ഇതെങ്ങനെയെങ്കിലും ഈ സ്ത്രീയിൽ നിന്നും തട്ടിയെടുക്കണം. അപ്പൊ അയാള് തൊട്ടടുത്ത് ഒരു സയ്യിദ് ഉണ്ടായിരുന്നു. സയ്യിദിനോട് പോയി പറഞ്ഞു, പണ്ട് എൻ്റെ കയ്യിലൊരു കല്ലുണ്ടായിരുന്നു, ആ കല്ല് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, നല്ല വിലപിടിപ്പുള്ള കല്ലാണ്, ആ കല്ല് ഈ സ്ത്രീയുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ തങ്ങൾ ഒന്ന് ജാമ്യം പറഞ്ഞാൽ മതി, വേറൊന്നും ചെയ്യണ്ട. തൊട്ടടുത്ത കച്ചവടക്കാരനാണ്, സുഹൃത്താണ്. അങ്ങനെ സയ്യിദ് ഹാറൂൺ റഷീദിന്റെ കോടതിയിൽ വിചാരണയ്ക്ക് ഈ വിഷയം എടുത്തപ്പോ സയ്യിദ് ജാമ്യം പറയാൻ ചെന്നു, സാക്ഷ്യം സാക്ഷി പറയാൻ നിന്നു.
സയ്യിദിനോട് ഹാറൂൺ റഷീദ് ചോദിച്ചു, തങ്ങളെ ഈ കല്ല് നിങ്ങൾ എവിടെ കണ്ടാലും തിരിച്ചറിയോ? തങ്ങൾ പറഞ്ഞു, ആ എനിക്കറിയാം, എവിടെ കണ്ടാലും തിരിച്ചറിയും. അപ്പോ ഈ തസ്ബീഹിൽ ബാക്കി അവശേഷിച്ച മുപ്പത്തിരണ്ട് കല്ലുണ്ട്. ആ കല്ലിന്റെ കൂട്ടത്തിൽ ഈ കല്ലും കൂടെ ഇട്ടിട്ട് ഹാറൂൺ റഷീദ് കാണിച്ചു കൊടുത്തു, ഇതിൽ നിന്ന് ആ കല്ലൊന്ന് തിരിച്ചെടുക്കാൻ പറഞ്ഞു. എല്ലാം ഒരേപോലത്തെ കല്ലല്ലേ. അതിൽ സയ്യിദ് പരാജയപ്പെട്ടു. സയ്യിദ് കുറ്റക്കാരനാണെന്ന് ഹാറൂൺ റഷീദിന് ബോധ്യപ്പെട്ടു. അന്ന് ഹാറൂൺ റഷീദ് ഒരു പ്രസ്താവന ഇറക്കി, നാട്ടിൽ ഇനി തങ്ങന്മാരെന്ന് പറഞ്ഞ ഒറ്റെണ്ണം ഉണ്ടാകാൻ പാടില്ല, എല്ലാത്തിനും ആട്ടി ഓടിക്കണം. അങ്ങനെ സയ്യിദുമാരെ മുഴുവനും അന്ന് ഹാറൂൺ റഷീദ് ആട്ടി ഓടിച്ചു എന്നാണ് ചരിത്രം. അവരെല്ലാം പല നാടുകളിലും പോയി ദ്വീപുകളിലും വനങ്ങളിലും എല്ലാം പോയി താമസം തുടങ്ങി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ ആകെ ഒരു ക്ഷാമവും പ്രയാസങ്ങളൊക്കെ നേരിട്ടപ്പോൾ മന്ത്രി മൻസൂർ വന്നിട്ട് പറഞ്ഞു, ഇത് തങ്ങന്മാരെ ആട്ടി ഓടിച്ചതിൻ്റെ ഒരു തിക്തഫലമാണ്, അതുകൊണ്ട് നമുക്ക് അവരെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹാറൂൺ റഷീദ് അവരെ തിരിച്ചു വിളിക്കാനുള്ള ഓർഡർ ഇട്ടു. പക്ഷെ പഴയ അടി കൊണ്ട ആൾക്കാരൊന്നും തിരിച്ചു വന്നില്ല, അടിയിൽ പേടിച്ചിട്ട് തിരിച്ചു വന്നില്ല. ഇനി അങ്ങനെയൊക്കെ അടി കൊള്ളാൻ സാധ്യതയുണ്ട്. പക്ഷെ പാരിതോഷികം പ്രതീക്ഷിച്ചുകൊണ്ട് ചില ആളുകൾ തങ്ങന്മാരായി വന്നു. അവരുടെ പാരമ്പര്യവും ഇന്നുണ്ട്, പഴയ പാരമ്പര്യവും ഇന്നുണ്ട്. അത് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. ഏതായാലും ഖിലാഫത്ത്, അധികാരം, ഭരണം അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നത് ഖുറൈശികളായിരിക്കുക എന്നുള്ളത് അന്നത്തെ വ്യവസ്ഥ, ഇസ്ലാമിൻ്റെ വ്യവസ്ഥയല്ല, അന്നത്തെ വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ അനുസരിച്ച് പിൽക്കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളെപ്പെട്ട ആളുകൾ ഖുറൈശികളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് അധികാരസ്ഥാനം കൊടുത്തിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ആറാമത്തെ പ്രത്യേകത വൽ ഹിജാബത്തു. ഹിജാബത്ത് എന്ന് പറഞ്ഞാൽ കഅബയുടെ മുകളിലിടുന്ന മറയുണ്ടല്ലോ, വിരിയുണ്ടല്ലോ, ആ കില്ല അത് നീക്കാനുള്ള അധികാരം, അതിൻ്റെ മേലുള്ള പൂർണ്ണ അധികാരം അത് ഖുറൈശികൾക്കാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെ. ഞാൻ ആ കഅബയുടെ കിസ്വ നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ പോയപ്പോൾ അതിൻ്റെ ഒരു മുദീറിനെ സംബന്ധിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പം ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, ഖുറൈശികളാണ് ഹിജാബത്തിൻ്റെ അധികാരികൾ എന്നിങ്ങനെ അവരുടെ പ്രത്യേകതയായിട്ട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആന ഖുറൈശി, ഞാൻ ഖുറൈശിയാണ്. അദ്ദേഹം ഖുറൈശിയായിരുന്നു. അതേപോലെ വസിഖായത്തു, സംസം കൊടുക്കാനുള്ള അധികാരം, അതിൻ്റെയും ഇപ്പോഴത്തെ അതോറിറ്റിയിലുള്ള മുദീർ ആരാണ്? ഖുറൈശിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഏഴ് പ്രത്യേകതകൾ ഖുറൈശികൾക്കുണ്ട്. ആ പ്രത്യേകതകൾ വെച്ചുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഖുറൈശിന്റെ അവതരണത്തിൽ പറഞ്ഞത്, ലിഈലാഫി ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്. സൈഫ് കാലഘട്ടത്തിലും ശതാ കാലഘട്ടത്തിലും, അതായത് വേനൽ കാലഘട്ടത്തിലും തണുപ്പ് കാലഘട്ടത്തിലും യാത്രക്കുള്ള അനുകൂല സാഹചര്യങ്ങളെ ഉണ്ടാക്കി തന്ന് ഖുറൈശികളെ അള്ളാഹു താല ഇണക്കി ഇണക്കി ചേർത്തു. അത് അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് പറയുന്നത്. അവർ വേനൽക്കാലത്ത് ഷാമിലേക്ക്, അവിടെ ഷാമിൽ ചൂട് കുറവായിരിക്കും. തണുപ്പ് കാലത്ത് യമനിൽ യമനിൽ തണുപ്പ് കുറവായിരിക്കും. അങ്ങനെ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. ആ യാത്രയുടെ സൂത്രധാരൻ അതാരാണ്? അതാണ് ഹാഷിം എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശി കുടുംബമാണ്. ഏതാ വംശം? ബനു ഹാഷിം വംശമാണ്. ഈ ഹാഷിം എന്ന വ്യക്തിയാണ് ഖുറൈശികൾക്ക് ഈ രണ്ട് യാത്രകളുടെ ചാല് തുറന്നിട്ട് കൊടുത്ത വ്യക്തി, ആ ഐഡിയ പറഞ്ഞു കൊടുത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ബനു ഹാഷിം പരമ്പര എന്ന് പറഞ്ഞാൽ അതിബുദ്ധിയാണ്. നമ്മളെ നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയില്ല, അത്രമാത്രം അതിബുദ്ധിയുള്ള വ്യക്തിയായിരുന്നു ബനു ഹാഷിം. ഇനി നമുക്ക് ബനു ഹാഷിമിനെ സംബന്ധിച്ച് ഒന്ന് അറിഞ്ഞിരിക്കണം. ആരാണ് ബനു ഹാഷിം എന്ന് പറഞ്ഞാൽ? അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന് കിട്ടാൻ കാരണം തന്നെ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് റൊട്ടി മുറിച്ചു കൊടുക്കുകയും വേവിച്ച മാംസം കൊടുക്കുകയും ചെയ്യുക എന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാ ആളുകൾക്കും കൊടുക്കും. എത്ര ദിവസം അവർ താമസിച്ചാലും അവർക്കെല്ലാവർക്കും മാംസവും റൊട്ടിയും ഭക്ഷണവും കൊടുത്ത് സൽക്കരിക്കുക എന്നൊരു സ്വഭാവം. അത് വിശാല കാഴ്ചപ്പാടായിരുന്നു അദ്ദേഹത്തിന്. ഹാഷിം എന്ന് പറഞ്ഞാൽ മുറിച്ചു നൽകുന്നവൻ എന്നർത്ഥം, മുറിച്ച് ദാനം ചെയ്യുന്നവനാണ്. ഹാ ഹഷമ എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം മുറിച്ച് ദാനം ചെയ്യുക എന്നർത്ഥം. അപ്പൊ അങ്ങനെ ദാനം ചെയ്ത ഒരു വ്യക്തിയാണ് ഈ ഹാഷിം എന്ന വ്യക്തി. അദ്ദേഹം മദീനയിൽ ബനു നജ്ജാർ ഗോത്രത്തിൽ നിന്ന് ഒരു വിവാഹം കഴിച്ചിരുന്നു. ബനു ഹാഷിം, ഹാഷിം എന്ന വ്യക്തി. ഈ ബനു നജ്ജാർ ഗോത്രത്തിൽ നിന്നുള്ള വിവാഹത്തിൽ ഒരു ആൺകുട്ടിയുണ്ട്. ആ ആൺകുട്ടി ആ ആൺകുട്ടിയുടെ പേര് ഷൈബ എന്നാണ്. ഷൈബ ഷൈബ എന്ന പേരുള്ള ആൺകുട്ടി ഉണ്ടായിരുന്നു. എന്നാൽ ഹാഷിമിൻ്റെ ഒരു സഹോദരനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് മുത്തലിബ് എന്നാണ്. ഹാഷിമിൻ്റെ സഹോദരൻ. ഹാഷിം മരണപ്പെട്ടപ്പോൾ തൻ്റെ സഹോദരൻ്റെ മകൻ ഷൈബ മദീനയിലുണ്ട്. അങ്ങനെ മുത്തലിബ് മദീനയിൽ പോയിട്ട് സഹോദരൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പൊ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ മദീനക്കാര് ഒരു കുട്ടീനെയും കൊണ്ട് മുത്തലിബ് വരുന്നത് കണ്ടപ്പോൾ മദീനയിലത്തെ മാർക്കറ്റിൽ നിന്ന് അടിമേനെ മേടിച്ചിട്ട് വരികയാണ് എന്ന് കരുതിക്കൊണ്ട് മക്കക്കാർ പറഞ്ഞു, അത് മുത്തലിബിൻ്റെ അടിമയാണ്, അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞു. അതാണ് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ ശരിക്കും പേര് ഷൈബ എന്നാണ്. ആ അപ്പൊ ഷൈബയെ പിന്നെ അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ കിട്ടാൻ കാരണം മുത്തലിബ് വാങ്ങിക്കൊണ്ടുവന്ന മാർക്കറ്റിൽ നിന്ന് മേടിച്ച അടിമയാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലാണ് ഇവര് അബ്ദുൽ മുത്തലിബ് എന്ന പേര് കൊടുത്തത്. ബനു ഹാഷിം ഹാഷിം എന്ത് ചെയ്തു? അത് തിരുത്തി കൊടുത്തു. പക്ഷെ ആ പേര് പിന്നെ അദ്ദേഹത്തിന് നിലനിന്നു എന്നുള്ളതാണ്. അബ്ദുൽ മുത്തലിബാണ് ഖുറൈശികളിൽ മക്കയുടെ മക്കക്കാർക്കിടയിൽ ഏറ്റവും വലിയ സ്വാധീനമുള്ള വ്യക്തിയായി മാറിയത്. ആ കാലഘട്ടത്തിൽ മക്കയുടെ നാഗരികതയുടെ തുടക്കം കുറിച്ച സംസം അത് മൂടിപ്പോയൊരു കാലഘട്ടമാണ്. സംസം മൂടിപ്പോയി. മക്കക്കാർ കരുതിയത് ഇത് അള്ളാഹുവിൻ്റെ ശാപമാണ്, അത് ഇടപെടാൻ പാടില്ല എന്ന നിലയിൽ മക്കക്കാർ അത് ആ മൂടിയ സംസം തുറക്കാൻ തയ്യാറായില്ല. ആ കാലഘട്ടത്തിൽ അബ്ദുൽ മുത്തലിബ് മുന്നിട്ടിറങ്ങി മൂടിയ സംസത്തിന്റെ ആ മണ്ണും കാര്യങ്ങളും കല്ലൊക്കെ നീക്കി അത് വീണ്ടും പഴയതുപോലെ സുലഭമായ വെള്ളം കിട്ടുന്ന നിലയിലേക്ക് അതിനെ വളർത്തിയെടുത്തു. അങ്ങനെ വളർത്തിയെടുത്തു കഴിഞ്ഞപ്പോൾ മക്കയിൽപ്പെട്ട ചില ആളുകൾ കൂടെ അദ്ദേഹത്തിൻ്റെ അരികിൽ വന്ന് അവകാശവാദം ഉന്നയിച്ചു. ഈ ഇതിലൊക്കെ ഞങ്ങളും പങ്കാളികളാണ്, ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ടല്ലേ, നിങ്ങൾ ഇവിടുത്തുകാരനല്ലല്ലോ, നിങ്ങൾ എവിടുന്ന് വന്നാണ്? അത് അന്നുണ്ട് അന്നുണ്ട് വരുത്തൻ, നിങ്ങൾ വരുത്തനാണ്, ഏ ഞങ്ങൾ ഇവിടുത്തുകാരാണ് എന്നുള്ള ആ ഇതിൽ അവരോട് അദ്ദേഹത്തോട് പോയി പറഞ്ഞു. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് എല്ലാ അർത്ഥത്തിലും കരുത്ത് നൽകുന്ന ധാരാളം സന്താനങ്ങളെ തരണേ അള്ളാഹ്. അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി അന്ന് ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് അബ്ദുൽ മുത്തലിബിന് ഹാരിസ് എന്ന പേരിലൊരു മകൻ മാത്രമേ ഉള്ളൂ, വേറെ കുട്ടികളൊന്നുമില്ല. ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്തിന്റെ മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. ആ പ്രാർത്ഥനയ്ക്ക് ശേഷം അബ്ദുൽ മുത്തലിബിന് പതിനാല് ആൺമക്കളും ഏഴ് പെൺമക്കളും ജനിച്ചു. ഇരുപത്തൊന്ന് മക്കളുണ്ടായിരുന്നു അബ്ദുൽ മുത്തലിബിന്. ആ ദുആയിൽ, ആ പ്രാർത്ഥനയിൽ അബ്ദുൽ മുത്തലിബ് അള്ളാഹുവിനോടൊരു കരാറും ചെയ്തു, എനിക്ക് ധാരാളം മക്കളെ തന്നാൽ ആ മക്കളുടെ കൂട്ടത്തിൽ ഒരു മകനെ ഞാൻ നിനക്ക് വേണ്ടി ബലിയർത്തോളാം, പത്താമത്തവനെ ബലിയർത്തോളാം എന്നാണ്. പത്താമനായിട്ട് ജനിച്ചത് അബ്ദുള്ളയാണ്, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ. അതിനുശേഷമാണ് പിന്നെ അബ്ബ അബ്ബാസും ഹംസയും റളിയല്ലാഹു അൻഹും ഒക്കെ ഉണ്ടായത് അതിനുശേഷമാണ്. അതേപോലെ ആത്തിക്ക ആത്തിക്ക ബീവിയൊക്കെ ആരാണ്? അബ്ദുൽ മുത്തലിബിന്റെ മകളാണ്. ആത്തിക്ക ഉമ്മയാണ് ബദറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ സ്വപ്നം കാണുന്ന വ്യക്തി ആത്തിക്കയാണ്. അത് നമുക്ക് ആ ചരിത്രം വിശദീകരിക്കുമ്പോൾ അവിടെ എത്തും ഇൻഷാ അല്ലാഹ്.
ഈ അബ്ദുൽ അബ്ദുള്ളയെ ബലിയറക്കണം എന്നുള്ള നേർച്ച നേർന്ന വിവരം മക്കക്കാരും ഖുറൈശികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കുട്ടികൾ ധാരാളം ഉണ്ടായിക്കഴിഞ്ഞാൽ പത്താമത്തവനെ ബലിയറക്കും എന്നുള്ളത്. ഇദ്ദേഹം ബലിയറുക്കാതെ വന്നപ്പോൾ മക്കക്കാർ പേടിച്ച്, കാരണം അള്ളാന്റെ ശാപം ഇനി ഇറങ്ങിയാലോ. മക്കക്കാർ വന്നിട്ട് അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞ്, നിങ്ങളല്ലേ നേർച്ച നേർന്നത്, അതുകൊണ്ട് പത്താമനെ ബലിയറക്കണം എന്ന് പറഞ്ഞു. അബ്ദുള്ളയെ അദ്ദേഹത്തിന് ബലിയറക്കാൻ ഒരു താല്പര്യമില്ല, കാരണം നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, നല്ല രസമാണ് കാണാൻ, ഏറ്റവും ഇഷ്ടമുള്ള ആളുമാണ്. അങ്ങനെ അദ്ദേഹം പോയിട്ടൊരു ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യനെ കണ്ടിട്ട് ഇതിനൊരു പരിഹാരം വേണം, എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ആ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങളുടെ നാട്ടിൽ ഒരാളെ കൊന്നാൽ അതിന് പ്രായശ്ചിത്തമായി എന്ത് ആണ് നിങ്ങൾ കൊടുക്കുന്നത്, അതിൻ്റെ ഖിസാസ് ആയിട്ട് എന്താണ് നിങ്ങൾ എടുക്കുന്നത്? അപ്പോൾ പറഞ്ഞ ഒരാൾക്ക് കൊല കൊലയ്ക്ക് പത്തൊട്ടകമാണ് എടുക്കുന്നത്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പത്തൊട്ടകത്തിന് പ്രായശ്ചിത്തമായിട്ട് കൊടുക്കണം. ശരി, എങ്കിൽ ആ ബ്ലഡ് മണിക്ക് കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ നറുക്കെടുക്കുക. അതായത് പത്തൊട്ടകം എന്നൊരു ഇതിലെഴുതണം, അബ്ദുള്ള എന്നുള്ള പേരും ഒരു ഒരു ഇതിലെഴുതണം. എന്നിട്ടത് നറുക്കെടുക്കുക. ആ നറുക്കിൽ അബ്ദുള്ളയുടെ പേര് കിട്ടുന്നത് വരെയും പത്തൊട്ടകം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ബലിയിറക്കണം. അങ്ങനെ പത്ത് പ്രാവശ്യം നറുക്കെടുത്തു. ആ പത്ത് പ്രാവശ്യവും അബ്ദുള്ളയുടെ പേര് കിട്ടിയില്ല. സോറി, അബ്ദുള്ളയുടെ പേരാണ് കിട്ടിയത്, ബലി അറക്കാൻ അറക്കണം എന്നുള്ളതിലാണ് കിട്ടിയത്. അപ്പോൾ പത്ത് പ്രാവശ്യവും ഒട്ടകത്തിന് ഇങ്ങനെ പത്ത് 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 വീതം ഒട്ടകം, അങ്ങനെ നൂറ് ഒട്ടകം വരെയായി. പതിനൊന്നാമത്തെ പ്രാവശ്യം ബലി അറക്കണ്ട എന്നതിലേക്കുള്ള നറക്കാണ് കിട്ടുന്നത്. ബലിയിലേക്കാണ്, അതായത് ഇതിലേക്ക് പ്രായശ്ചിത്തം എന്നതിലേക്കുള്ള നറുക്കാണ് വീഴുന്നത്. അപ്പൊ അദ്ദേഹം അത് ഉറപ്പിക്കാൻ വേണ്ടി പത്ത് പ്രാവശ്യം വീണ്ടും നറുക്കെടുത്തു. ആ പത്ത് പ്രാവശ്യവും ബലി അറക്കണ്ട, പ്രായശ്ചിത്തം കൊടുത്താൽ മതി എന്ന് കിട്ടി. അങ്ങനെ പത്തും പത്തും ഇരുപത് പ്രാവശ്യത്തിൽ പത്തൊട്ടകത്തെ വെച്ച് കണക്കാക്കി ഇരുന്നൂറ് ഒട്ടകത്തിനെ പകരമായി ബലി അറുത്തതിന് ശേഷമാണ് ഈ നേർച്ചയിൽ നിന്ന് അബ്ദുൽ മുത്തലിബ് വിരമിക്കുന്നത്. അങ്ങനൊരു കഥ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് വെച്ച ഒരു ഉദ്ധരണി കാണാം. അനബ്നു ദബീഹത്തൈൻ, ഞാൻ രണ്ട് ബലിയുടെ മകനാണ്, രണ്ട് ബലിയുടെ മകനാണ്. ഒന്ന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ ബലിയിറക്കാനുള്ള നിർദ്ദേശം അള്ളാഹു വന്ന് കൊടുത്തു, ആ ബലിയിൽ നിന്ന് പിന്മാറി. രണ്ട്, അബ്ദുൽ മുത്തലിബ് അബ്ദുള്ളാനെ ബലി അറക്കേണ്ടിയിരുന്നു, ആ ബലിയിൽ നിന്ന് പിന്മാറി. അങ്ങനെ രണ്ട് ബലികൾ എൻ്റെ പിതൃ പാരമ്പര്യ പാരമ്പര്യത്തിലുണ്ടായിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഖുറൈശികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു വിഷയം. ഇനി നമുക്ക് അബ്ദുൽ മുത്തലിബിൽ നിന്നിട്ട് ഇനി അബ്ദുള്ളയിലേക്കും പിന്നെയുള്ള ചില പശ്ചാത്തലങ്ങളും വിശദീകരിക്കാനുണ്ടെന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം.